ആയിട്ടുള്ളൊരു കാഴ്ച ആദ്യം ഞാൻ കാണിച്ചു തരാം. വിഷുവിന് ഇതാ കൊന്ന അതിൻ്റെ പണി തുടങ്ങിക്കഴിഞ്ഞു. മനോഹരമായിട്ട് പൂത്ത് നിൽക്കുകയാണ് ഈ വയൽവക്കത്ത്. എന്നാൽ ഈ വിഷുവിൻ്റെ ഒരു സങ്കടം പറയാൻ വേണ്ടി ഒരാളെ ഞാൻ കാണുകയാണിതാ. നമ്മുടെ അയൽക്കാരിയാണ് കല്യാണി എഴുതി, കൃഷിക്കാരിയാണ്. കല്യാണി എഴുതിയുടെ കൃഷിക്കളാണ് നമ്മളീ കാണുന്നത്. എത്ര എത്ര എണ്ണത്തിൽ കണ്ണിവെള്ളരി ഉണ്ട് കല്യാണ എഴുതിയ?
ഈ ഒരു കണ്ടത്തിൽ മാത്രം.
ഈ ഒരു കണ്ടത്തിലുണ്ട്. ഈ ഒരു കണ്ടത്തിൽ എത്ര പടത്തുണ്ട് അല്ലേ? ഒന്ന് രണ്ട് മൂന്ന്, ഒരു പത്ത് പടത്തോളം ഉണ്ട്.
ആ ആ ആ ഉം.
പ്രൈസ് എന്താ സ്ഥിതി വന്നത് നിങ്ങൾ?
ഇത് വന്ന് മഴയൊക്കെ പെയ്തതുകൊണ്ട് ഇതാ പൂവില്ല, കായയില്ല, ഒരരുമ്പ് പോലും ഇല്ലതാ.
ആ
ഇതാണ് അവസ്ഥ, കൊല്ലത്തെ അവസ്ഥ. ഇതിനാണെ കുറേ പൈസയും ചെലവുണ്ട്. എൻ്റെ അധ്വാനം, രണ്ട് രണ്ട് പൂട്ട്, പിന്നെ കോഴിക്കാട്ടം, ചാണകപ്പൊടി, ഇങ്ങനെയുള്ള വളങ്ങൾ, പിന്നെ എൻ്റെ അധ്വാനങ്ങളും.
ഉം. ആ ആ ഉം.
ഞാൻ ആരെയും കൂലിക്കും വിളിച്ചിട്ടല്ല, ഞാൻ തന്നെ ചെയ്ത കൃഷി അതൊക്കെ.
ഉം. ആ
ആ
ഉം.
അപ്പം അതിലേക്ക് ആ മഴയും കൂടെ പെയ്തത് കൊണ്ട് ഒന്നായിട്ടായിട്ട് പൊട്ട വെച്ച് കളിച്ച് ഉള്ള പൂവ് വരുമ്പോൾ കവും തുങ്ങി.
ഉം. ഉം. ഉം.
മഴ പെയ്തേലേ നല്ല മഴയല്ലേ ടീ, രണ്ട് ദിവസം വെള്ളം നിൽക്കുകയും ചെയ്ത്.
ഈ മഴ കണിവെള്ളരിക്കാരുടെ സ്വപ്നങ്ങളെ തകർത്തതിൻ്റെ ഒരു ഉദാഹരണമാണ് കല്യാണി എഴുത്തി. അത് ചിലപ്പോൾ വിത്തിൻ്റെ ചില പ്രശ്നങ്ങൾ ഉണ്ടാവാം, പക്ഷെ അതിൻ്റെ അപ്പുറത്ത് വിത്തിൻ്റെ പ്രശ്നമല്ല അല്ലേ കല്യാണി എഴുത്തിയെ?
വിത്തിന്റെ തന്നല്ല.
ഇത് മഴ പെയ്തപ്പോൾ വള്ളി വല്ലാതെ കളിച്ചു പോയി കളിച്ചു പോയി.
ഉം ഉം കളിച്ച് കളിച്ച് വേര് നിലത്ത് വേര് പിടിച്ച്, ഇത് വേര് നിലത്ത് പിടിക്കരുതും പോലെ ഈ ഇങ്ങനെ വരുന്ന അത് വേര് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതിന് കായ് കായ പിടിക്കൂല എന്നാ പറയുന്നത്.
ആ ആ ആ അപ്പം മഴ പെയ്തതോടുകൂടിയിട്ട് എല്ലാ സ്ഥലത്തും വേര് പിടിക്കാൻ തുടങ്ങി.
അനുഭവ. ആ ആ
അപ്പം പിന്നെ വള്ളി എന്ത് ചെയ്ത് അവിടുന്നൊക്കെ വളർന്ന്.
വളർന്ന് നീണ്ടാട് പോകാൻ തുടങ്ങി.
അതാണ് ഇപ്പോഴത്തെ സ്ഥിതി കാണുന്നത്.
ഒരു ഒരു അഞ്ചെട്ട് കൊല്ലം മുന്നേ ഇങ്ങനെ തന്നെ ഞാൻ ഇതിൽ കൃഷി ഉണ്ടാക്കിയെന്ന് ഇതുപോലെ തന്നെ മൂന്നാല് മഴ അപാര മഴ പെയ്ത് കണ്ടത്തിലേ ഇങ്ങോട്ട് അടുക്കാൻ പറ്റാത്ത തോതിൽ വെള്ളവും അങ്ങനെ ഇത് വെള്ളമാണ് പറ്റി. പിന്നെ കണ്ടത്തിലെ വരാനും വയ്യ, പൂവുണ്ടായില്ല, കായുണ്ടായില്ല. അക്കൊല്ലമൊക്കെ അങ്ങനെ തന്നെ. ഇതിൻ്റെ മുമ്പേ ഉണ്ടായിന് ആ മഴക്കാലത്ത് മഴ, ഇതിന് മഴ പറ്റൂല.
ആ അതാ വേനൽക്കാലത്ത് നമ്മൾ കൃഷി ചെയ്യുമ്പോൾ അതിന്
ആ ആ ഇതിന് ഓവറായിട്ട് വെള്ളം പറ്റൂല വെള്ളരിക്ക്, വേറെ ഒരു കൃഷി പോലെയല്ല.
പക്ഷെ കല്യാണത്തി ഈ പയറിൽ ഇത്തിരി ഒരു ഒരു
ആ ഇത് കുറ്റിപ്പയറാ, കുറ്റിപ്പയർ.
കുറ്റിപ്പയർ ആ പറി തുടങ്ങിയില്ല.
ഉം വളർച്ചയില്ല.
ആ കുറ്റിപ്പയറാണ്,
ആ
ഉപ്പേരിക്ക് അടിപൊളി സാധനം. ഈ ഒരു വരിയിലാണ് കുറ്റിപ്പയറുള്ളത് അല്ലേ?
ആ ഒരു ആ അത് ആ ഒരു അതുവരെ ഞാൻ ടൂറിന് പോയിട്ട് അവിടുന്ന് വാങ്ങി കൊണ്ടുവന്നു.
യാ അതെ. ആ ആ ഈ ഈ കണ്ടത്തിൽ മുഴുവൻ കല്യാണിയെടുത്തി കൃഷി ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഒരു ഉറുപ്പ്യ പോലും ഈ പ്രാവശ്യം കല്യാണിയെടുത്തി ഇന്ന് പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെയാണ് ഈ വർഷത്തെ ഈ അനാവശ്യ സന്ദർഭത്തിൽ വന്നുള്ള മഴ. മഴ പല കാരണം കൊണ്ടും ആളുകൾക്ക് സൗഭാഗ്യമൊക്കെ ആയിരിക്കും. പക്ഷേ ഈ വേനൽക്കാല കൃഷീനെ ഇത് വല്ലാതെ ബാധിച്ചിട്ടുണ്ട് അല്ലേ കല്യാണത്തെ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, ഇത് കല്യാണത്തൊന്നും കൊടുക്കി. ഇത് കണ്ടില്ലേ കല്യാണത്തെ? ഇത് ജാനങ്ങാണ്ടിയിലെ വന്നിട്ടാണോ അത്? കരിങ്കണ്ണ നോക്കിക്കോക്കെ.
ആ കുറുക്കനെ പേടിച്ചിട്ട് വെച്ചാ.
ആ,
ആ കുറുക്കന്മാരിതാ ഈ പയറിന്റെ തടം വെള്ളരി തായിൽ എത്ര വെള്ളരി മാറ്റി പോക്കിക്കുന്നറിയോ? കുറുക്കം
ഇതില് ഇങ്ങനെ ചെയ്യുന്നതിൽ കാര്യമുണ്ടോ കല്യാണത്തെ?
കാര്യത്തെ വെറുതെ ആണ്. ഇതാണ് വെച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. അത് അതിനൊക്കെ മാതി വെള്ളരിയൊക്കെ എത്ര മാറ്റി പോക്കിക്കുന്നത്. അത് വെറുതെയാ, ഞാൻ വെറുതെ ഒന്നാണ് വെക്കുന്നുള്ളൂ.
ഇതില് ചിത്രം പൂർത്തിയാവുന്നുണ്ട് അല്ലേ? ഇതിലേതായാലും ഒരു ഒരു രസമുണ്ട്. ഈ അല്ല, ഇത് രാത്രിയിൽ തിളങ്ങിയിട്ട് ഇവിടെ ഒരു മനുഷ്യ
ആണ് ഇപ്പല്ല, ഇപ്പൊ കുറച്ച് ദിവസമായി ഇത് ആ കാട് കൊണ്ടുവന്ന് കെട്ടിയാലിപ്പ അതിലേ അങ്ങനെ കിടക്കല്ല.
ആ ഇത് കുറുക്കന്മാരെ ഓടിക്കാൻ വേണ്ടിയിട്ട് കല്യാണി എടുത്ത് കണ്ടുവച്ചുള്ള ഇതാണ്. സാധാ സാധാരണ പിന്നെ പുതിയ വീടോ അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് ഇതെന്തേലും കല്യാണത്തിൽ നമ്മൾ പറയാ മറ്റേ കരിങ്കണ്ണ.
ഇതിപ്പോ ഓലിങ്ങനെ മണ്ടി രാത്രി ഇങ്ങോട്ട് വരുമല്ലോ.
ആ
ആ വരുന്ന വരുമ്പോ ഒരു മനുഷ്യൻ ഞാനാ കണ്ടത്തില് നടുക്കൊക്കെ വെക്കല്. ഞാൻ കൊല്ലത്തിൽ വെക്കലുണ്ട്. ആ പക്ഷെ കൊല്ലത്തിൽ എന്താന്നറിയോ, ഈ മുള്ളമ്പന്നി വന്ന് വല്ലാ തിന്ന് പോവല്ലേ.
ആ
ഈ കൊല്ലം ആ ഒരു സാധനം വന്നില്ല. കൊല്ലം കുറുക്കന്മാരെ ഒരു കളിയാ. കുറുക്കന്മാർ മാന്തി മാന്തി ഇങ്ങോട്ട് തുരക്കാ ചെയ്യുന്നത്.
അതിന് കുറച്ച് രക്ഷയാണ് നമ്മൾ ഈ കരിങ്കണ്ണ നോക്കിക്കോ അല്ലേ?
ആണാണാണ്. അതിന്
എന്തെങ്കിലും സഹായം സഹായം കൃഷിഭവൻ്റെ അടുത്തു നിന്നൊക്കെ ഇങ്ങനത്തെ സമയത്ത് വേണമല്ലേ കല്യാണത്തെ ശരിക്കും?
ശരിക്കും ഇതിനൊക്കെയാ പൈസ കിട്ടുന്നത്.
ഏ ആ ആ ആ ആ
ഇതിനൊക്കെയാണ് പൈസ കിട്ടുന്നത്. ഇത് പക്ഷെ അതായത് ഇത് നമ്മക്കൊരു പത്ത് പൈസ ഇതുവരെ കിട്ടാം. ഞാൻ ഡെയിലി കൊടുക്കലുമില്ല.
ഉം.
നമ്മക്ക് നഷ്ടമായാലും ലാഭമായാലും നമ്മള് സഹിക്കല്ലാണ്ട്.
അല്ല, ശരിക്കും കണ്ടറിഞ്ഞിട്ട് പിന്നെ കൃഷിഭവൻ ആളുകളെ സഹായിക്കേണ്ട ഒരു സമയമാണ് ഇങ്ങനത്തെ. എത്ര എത്ര അധ്വാനാണ്. ഉം.
ഉം ഭയങ്കര അധ്വാനം തന്നെയാ ഇത്. വെള്ളരിക്ക് പണിയില്ല അറിയണ്ട്. വെള്ളരിക്ക് പണി തുടക്കം മുതൽ നമ്മൾ കുഴിച്ചിടുന്നതും ഈ തടം എടുക്കുന്നതും കള്ളി എടുക്കുന്നതും ആണ് ഏറ്റവും കൂടുതലുള്ള പണി.
ഉം. ഉം.
ഇത് വിത്തൊക്കെ കുഴിച്ചിട്ട് ഇങ്ങനെ നിരത്തി കുഴിച്ചിട്ടുണ്ടാക്കണ്ടേ, അതൊരു മൂന്നാല് ദിവസം പിടിക്കും ഒരാൾ ഒറ്റയ്ക്കാണെങ്കിൽ.
ഉം. ഉം.
ആ പിന്നെ ഈ കള്ളി എടുക്കുന്നതും അത് ഭയങ്കര പണിയാ. തടം എടുക്കുന്നതും കള്ളി എടുക്കണതും ആണ് ഇതിന് പ- പണി.
ഉം. ഉം.
എന്തായാലും ഈ ഈ ദയനീയാവസ്ഥ ഈ വീഡിയോ കാണുന്ന ആളുകൾക്കെങ്കിലും മനസ്സിലാവും. അധികാരികളുടെ ഭാഗത്തു നിന്ന് ഒരു സഹായം ഉണ്ടാവുകയാണ് വേണ്ടത് ഇങ്ങനത്തെ സമയത്ത്. അപ്പം നമുക്ക് ഇതിവിടെ പൂർത്തിയാക്കാം അല്ലേ കല്യാണിതയെ?
ഓ ഓ.
അപ്പോൾ സന്തോഷം, ഈ സന്തോഷം എന്ന് പറയല്ല, നിങ്ങളുടെ ഈ പ്രയാസത്തിൽ പങ്കുചേരുന്നുണ്ട്. Are you sure you want to stop streaming? And.